ഹലോ, ഏവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നിങ്ങളൊരു അമ്പത് തൊട്ട് എന്ന് വെച്ചാൽ അമ്പത് അറുപത് എഴുപത് വയസ്സൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു അഞ്ച് വ്യായാമങ്ങൾ ഞാൻ കാണിച്ചു തരാം. അഞ്ച് വ്യായാമങ്ങളല്ല, ആ, കുറേയേറെ വ്യായാമങ്ങളുണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. നിങ്ങളുടെ ഫുൾ ബോഡിയും സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാൻ പറ്റിയ വർക്കൗട്ടുകൾ. ഓക്കെ, ഞാനപ്പോൾ ഇന്നൊരു അഞ്ച് വർക്കൗട്ടുകൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ വ്യായാമങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളെല്ലാവരും നടക്കാൻ പോകുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ കൊച്ചു കൊച്ചു വ്യായാമങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും ഈ അഞ്ച് വ്യായാമങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ ഫുൾ ബോഡിയും നിങ്ങളുടെ നിത്യേനയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന, നിങ്ങളുടെ ആ ഒരു ഹെൽത്ത് ഇഷ്യൂസിനെയൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു അഞ്ച് എക്സസൈസുകളാണ്. ഓക്കെ, നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം ഇത് ഏതൊക്കെയാണ് വ്യായാമങ്ങൾ, ഇത് ഏതൊക്കെയാണ്, എന്ത് ഏത് രീതിയിലാണ് നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്നതെന്നുള്ള കാര്യം. അപ്പം നിങ്ങൾ പ്രായമായി എന്നും പറഞ്ഞിട്ട് നിങ്ങൾ വ്യായാമങ്ങൾ ചെയ്യാതിരിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രായമായി വരുന്തോറുമാണ് വ്യായാമം ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ഓർത്ത് വെച്ചേക്കുക. അപ്പം നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ വ്യായാമങ്ങളെന്ന്. അപ്പം നമ്മുടെ ഫസ്റ്റ് വ്യായാമം എന്ന് പറയുന്നത് സ്ക്വാട്ടാണ്. ഓക്കെ, അപ്പം സ്ക്വാട്ട് ചെയ്യുന്ന വഴി നിങ്ങളുടെ കാലുകളുടെ ആരോഗ്യം നല്ല രീതിയിൽ വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു എക്സസൈസ് ആണ് സ്ക്വാട്ട് എന്ന് പറയുന്നത്. അപ്പം സ്ക്വാട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇതേ കണക്കൊരു ചെയർ ഉപയോഗിക്കാം. ഓക്കെ, നമുക്കൊരു ചെയർ ഇതിനായിട്ട് ആവശ്യമാണ്. ചെയർ നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. ഓക്കെ, ഇതേ കണക്ക് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. സ്ട്രൈറ്റ് ആയിട്ട് നിന്നതിന് ശേഷം നിങ്ങളുടെ കൈകൾ നിങ്ങൾക്ക് ഇതേപോലെ വെക്കാം. ഇതേ കണക്ക് സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക. അതിനുശേഷം നിങ്ങൾ പതുക്കെ താഴോട്ട് ഇതേ കണക്ക് നിങ്ങൾക്ക് ഇരിക്കാം. വൺ, കണ്ടല്ലോ, ഇതേ കണക്ക് സാവധാനം താഴോട്ട് നിങ്ങൾ ഇരിക്കുക. ടു, ത്രീ, ഫോർ, ഫൈവ്, ഇങ്ങനെ ഒരു പത്ത് എണ്ണം നിങ്ങൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡ് നിങ്ങൾ റെസ്റ്റ് എടുത്തതിന് ശേഷം നിങ്ങൾ വീണ്ടും ഒരു പത്ത് എണ്ണം കൂടെ നിങ്ങൾ ആവർത്തിക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും നല്ല നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു വ്യായാമമാണ് ഈ സ്ക്വാട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഒന്നാമത്തെ എക്സസൈസ്. വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ അപ്പർ ബോഡിക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ചെസ്റ്റ് മസിൽ, അത് കണക്ക് ഷോൾഡർ മസിലൊക്കെ ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കുന്ന, സ്ട്രെങ്ത് ആക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമമാണ്. അപ്പം വാൾ പുഷപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഒരു ഭിത്തിയിൽ കൈ ആ, കുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാം. കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ കണക്ക് ഒരു ഉയരമുള്ള പ്രതലത്തിൽ കൈ ഇതേ കണക്ക് നിങ്ങളുടെ ഷോൾഡർ ലെവലിൽ കൈ വെക്കാം. ഓക്കെ, ഞാൻ ഈ നിൽക്കുന്ന കണക്ക് നിങ്ങൾ നിൽക്കുക ഇതേപോലെ. ഓക്കെ, നിങ്ങളുടെ ബോഡി സ്ട്രൈറ്റ് ആയിരിക്കണം. അതേ കണക്ക് നിങ്ങളുടെ കോർ മസിൽ, ഇവിടുത്തെ മസിൽസ് ഒക്കെ നല്ല ടൈറ്റ് ചെയ്ത് വെക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സാവധാനം താഴോട്ട് വരാം. വൺ, അപ്പ്, ഇതേ കണക്ക് കണ്ടല്ലോ. Two, nice.
ത്രീ. നിങ്ങളുടെ എൽബോ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ബോഡിക്ക് ലെവലായിട്ട് തന്നെ, അതായത് ഇതേ കണക്ക് തന്നെ പോകണം. ഇതേപോലെ നിങ്ങൾ താഴോട്ട് ഇങ്ങനെ വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് വന്നിട്ട് അപ്പ് ചെയ്യുക. അപ്പം ഇത് നിങ്ങൾ ഒരു പത്തെണ്ണം വെച്ചിട്ട് ആദ്യത്തെ ഒരു സെറ്റ് ചെയ്യുക. ഒരു പത്ത് നമ്പർ ആദ്യത്തെ സെറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും ഒരു പത്തെണ്ണം കൂടെ ചെയ്യുക. നിങ്ങളുടെ അപ്പർ ബോഡി നല്ല രീതിയിൽ സ്ട്രോങ് ആക്കും. നിങ്ങൾക്ക് നമുക്കറിയാം, നമുക്കൊരു അമ്പത് അറുപത് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് വെയിറ്റുകൾ എടുക്കാനുള്ള ഒരു പാട്, അതിനൊക്കെ തന്നെ പല പല ബുദ്ധിമുട്ടുകളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ബോഡിയൊക്കെ നല്ല രീതിയിൽ സ്ട്രെങ്ത് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മാതിരിയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങൾ അലട്ടുകയില്ല. നിങ്ങൾക്ക് നല്ല ചുറുചുറുക്കോടെ ഉന്മേഷത്തോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വ്യായാമം. ചെയ്യേണ്ട മൂന്നാമത്തെ വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ വലിയൊരു മസിൽ ഗ്രൂപ്പായിട്ടുള്ള ബാക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം ബാക്കിന്റെ വർക്കൗട്ട് ചെയ്യുന്ന വഴി നിങ്ങളുടെ ഒരു ബോഡി പോസ്ചറൊക്കെ കൃത്യമാക്കാനും അതിനൊക്കെ നമ്മുടെ ആ ഒരു ബാക്കിന്റെ മസിൽസിനെ, നമ്മുടെ ആ ഒരു പുറകുവശത്തെ മസിൽസിനെയൊക്കെ നല്ല രീതിയിൽ സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമമാണ്. അപ്പം അത് ചെയ്യാനായിട്ട് നിങ്ങൾ ഇതേ കണക്കൊരു കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. വെള്ളം നിറച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ നിൽക്കാം. ഓക്കെ, ഒരു അല്പം ബെൻഡ് ചെയ്യാം. ഞാൻ ഈ ചെയ്യുന്ന കണക്ക് ഒരു അല്പം ഇതേ കണക്ക് ബെൻഡ് ചെയ്യാൻ നിങ്ങളുടെ കോർ ടൈറ്റ് ചെയ്യുക, ചെസ്റ്റ് അപ്പ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഞാൻ ഈ ചെയ്യുന്ന കണക്ക് കണ്ടില്ലേ, ഇതേ കണക്ക് ബാക്കിലോട്ട് മാക്സിമം സ്ക്വീസ് ചെയ്യുക, പതുക്കെ താഴോട്ട് കൊണ്ടുപോവുക. ഓക്കെ, ഇതേപോലെ നല്ല എക്സസൈസ് ആണ് നിങ്ങളുടെ ബാക്ക് ഭാഗത്തെ മസിൽസിന് വേണ്ടിയിട്ട് ഇതേപോലെ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പിന്നെ ഇതേ കണക്ക് കുപ്പിയിൽ വെള്ളം നിറച്ച് ചെയ്യുന്നത് വെയിറ്റ് ഒട്ടും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇതേ കണക്കുള്ളൊരു കുപ്പിയിൽ നിങ്ങൾക്ക് വെള്ളം നിറച്ച് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡമ്പൽ ഉപയോഗിക്കാം. ഓക്കെ, അപ്പം ഇതേ കണക്ക് നിൽക്കുക. ഇതേ കണക്ക് നിന്നതിന് ശേഷം ഇതേപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ബോഡി ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ബെൻഡ് കൊടുത്തതിന് ശേഷം സ്ക്വീസ് ചെയ്യുക. സ്ക്വീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, താഴോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക. ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. നല്ല രീതിയിൽ ബാക്കിലോട്ട് സ്ക്വീസ് ആവട്ടെ. അപ്പം ഇങ്ങനെ നിങ്ങൾ ഒരു പത്ത് നമ്പർ ചെയ്യുക. അതിനുശേഷം റെസ്റ്റിന് ശേഷം നിങ്ങൾ വീണ്ടും ഒരു വട്ടം കൂടെ ഇങ്ങനെ ആവർത്തിക്കുക. നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു മസിൽ ഗ്രൂപ്പായിട്ടുള്ള ബാക്കിന് വേണ്ടി ചെയ്യുന്ന വർക്കൗട്ടാണ്. വളരെ നല്ല പ്രയോജനം തരുന്ന ഒരു എക്സസൈസാണ്. ഗ്ലൂട്ട് മസിൽ, ഓക്കെ, ഈ ഒരു ഭാഗത്തെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനുള്ള ഒരു വർക്കൗട്ടാണ്. അപ്പം ഗ്ലൂട്ട്സ്, അതേപോലെ തന്നെ ഹാംസ്ട്രിങ്, നിങ്ങളുടെ കാലുകൾക്ക് ലോവർ ബോഡിക്ക് ഫുള്ളായിട്ടും നല്ല പ്രയോജനം തരുന്ന വ്യായാമമാണ്. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾക്ക് ഒരു ചെയർ ഉപയോഗിക്കാം. ഓക്കെ, കസേരയിൽ ഇതേ കണക്ക് പിടിക്കുക. നിങ്ങൾ പിടിച്ചതിന് ശേഷം നിങ്ങളുടെ ഒരു കാല് പതുക്കെ ബാക്കിലോട്ട് വെക്കുക ഇതേപോലെ. ഓക്കെ, ഇതേ കണക്ക് ബാക്കിലോട്ട് വെക്കാം. ഇതേ കണക്ക് നിങ്ങൾക്ക് കസേരയിൽ പിടിക്കാം. അതിനുശേഷം പതുക്കെ നിങ്ങൾക്ക് താഴോട്ട് ഇതേപോലെ നിങ്ങൾക്ക് ഇരിക്കാം. ഓക്കെ, വൺ ടു. ഒരു കാരണവശാലും നിങ്ങളുടെ കാലിലെ മുട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഫ്ലോറിൽ തട്ടിക്കരുത്. ഓക്കെ, ഇതേപോലെ ത്രീ ഫോർ ഫൈവ്. ഇതേ കണക്ക് നിങ്ങൾക്കൊരു പത്തെണ്ണം ചെയ്യാം, പത്ത് നമ്പർ ചെയ്യാം. അതിനുശേഷം നിങ്ങൾ അടുത്ത കാലിൽ ചെയ്യുക. ഇതേ കണക്ക് കസേരയിൽ പിടിക്കുക, കാല് ബാക്കിലോട്ട് വെക്കുക ഇതേപോലെ. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് പതുക്കെ ഇതേ കണക്ക് വൺ ടു ത്രീ. നിങ്ങളുടെ ലോവർ ബോഡിയെ കംപ്ലീറ്റ് ആയിട്ട് ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അപ്പം ഇതേ കണക്ക് നിങ്ങളൊരു പത്തെണ്ണം വെച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും ഒരു വട്ടം കൂടെ ഇതേ കണക്ക് ആവർത്തിക്കുക. അഞ്ചാമത്തെ വ്യായാമം എന്ന് പറയുന്നത് ഗ്ലൂട്ട് ബ്രിഡ്ജ് എന്ന് പറയുന്ന വ്യായാമമാണ്. നിങ്ങളുടെ ബാക്ക് വശത്ത് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഗ്ലൂട്ട് മസിൽസിനെയൊക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കും. അതേപോലെ അതേപോലെ തന്നെ നിങ്ങളുടെ ലോവർ ബാക്കിനെ, നിങ്ങളുടെ സ്പൈൻ്റെ ഒക്കെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കാനായിട്ട് മാറ്റ് എടുത്തില്ല. അപ്പം ഞാൻ തറയിൽ കിടന്നിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു തലയണ എടുത്തിട്ട് നിങ്ങൾക്ക് തല വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ബെഡിൽ തന്നെ ചെയ്യാവുന്ന ഒരു എക്സസൈസ് ആണ്. വളരെ പ്രയോജനം തരുന്ന വ്യായാമമാണ്. അത് ചെയ്യാനായിട്ട് നിങ്ങൾ ഇതേപോലെ കിടക്കുക. ഓക്കെ, ഞാൻ ഈ കിടക്കുന്ന കിടന്നതിന് ശേഷം നിങ്ങളുടെ കാലുകൾ നിങ്ങൾക്ക് ഇതേ കണക്ക് വെക്കാം. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ വെക്കാം. കൈ തറയിൽ ഇതേപോലെ സ്ട്രോങ് ആയിട്ട് വെക്കുക. ഓക്കെ, ഇതേപോലെ വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പതുക്കെ മുകളിലോട്ട് ഉയരാവുന്നതാണ് ഈ ഒരു പൊസിഷൻ. കണ്ടില്ലേ? ഇതേ കണക്കായിരിക്കണം നിങ്ങളുടെ ഒരു ബോഡി പൊസിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഒന്ന് നിങ്ങളെ മുകളിൽ വന്നിട്ട് ഒന്ന് ഹോൾഡ് ചെയ്യുക ഇതേപോലെ. അതിനുശേഷം പതുക്കെ നിങ്ങൾക്ക് താപ്പോട്ട് വരാം ഇതേപോലെ. One, nice, very good. Two, താഴോട്ട് വരാം. Three, nice, four. Okay, ഇതേ കണക്കാണ് നിങ്ങൾ ഗ്ലൂട്ട് ബ്രിഡ്ജ് ചെയ്യേണ്ടത്. വളരെ നല്ല ഒരു എക്സസൈസ് ആണ്. നിങ്ങൾ ബ്രീത്തിങ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മുകളിലോട്ട് നിനക്ക് ഉയർന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. താഴോട്ട് വരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക. Breathe in, up, breathe out. ആണല്ലോ. ഇതേ കണക്ക് നിങ്ങൾ ഒരു പത്തെണ്ണം ചെയ്യുക. ഒരു മുപ്പത് സെക്കൻഡ് റെസ്റ്റിന് ശേഷം നിങ്ങൾ ഒരു വട്ടം കൂടെ ആവർത്തിക്കുക. അപ്പം അഞ്ച് എക്സസൈസുകളാണ് ഞാൻ ഇന്ന് കാണിച്ചു തന്നത്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന വ്യായാമങ്ങളാണ്. ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾ പ്രായമായി എന്ന് കരുതിയിട്ട് നിങ്ങൾ വ്യായാമങ്ങൾ ചെയ്യാതിരിക്കരുത്. നിങ്ങൾക്ക് പ്രായമായി വരുന്തോറുമാണ് വ്യായാമം ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. വെറുതെ നടക്കാൻ പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മസിൽസിന്റെ സ്ട്രെങ്തോ എല്ലുകളുടെ സ്ട്രെങ്തോ ഒന്നും വർദ്ധിക്കാനായിട്ട് പോകുന്നില്ല. നമ്മൾ ഇങ്ങനെയുള്ള വ്യായാമങ്ങൾ ചെയ്തേ പറ്റൂ. ഓക്കെ, നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന അഞ്ച് വ്യായാമങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഇനിയുമുണ്ട് വ്യായാമങ്ങൾ. നമുക്ക് അതൊക്കെ വീണ്ടും അടുത്ത അടുത്ത ഓരോരോ വീഡിയോകളായിട്ട് പരിചയപ്പെടാം. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.